ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങൾ. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. വചനം പറയുന്നു, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പാരമ്പര്യമുണ്ടല്ലോ, വ്യർത്ഥമായ കുറേ കാര്യാദികളുണ്ടല്ലോ, ഇതിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തത് പൊന്നും വെള്ളിയും കൊണ്ടൊന്നുമല്ല, ക്രിസ്തു എന്ന വിലയേറിയ രക്തം. പത്രോസ് ഈ ലേഖനം സഭയ്ക്ക് കൈമാറുന്നത് തൻ്റെ അനുഭവം വച്ചിട്ടാണ്, പത്രോസിൻ്റെ ജീവിതം വച്ചിട്ടാണ്. യേശുവിൻ്റെ കൂടെ മൂന്നര വർഷക്കാലത്തെ തിടുക്കപ്പെട്ട ശുശ്രൂഷയിൽ ഒത്തിരി അത്ഭുതങ്ങൾ കണ്ടു, ഒത്തിരി അടയാളങ്ങൾ കണ്ടു. എന്നാൽ ഈ പത്രോസ് ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഈ നല്ല കർത്താവിനെ അറിയത്തില്ല, മനസ്സിലായില്ല, കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രാഗി ആണയിട്ട് തള്ളിപ്പറഞ്ഞ് തൻ്റെ ജീവിതം താൻ സേഫാക്കിയ ഒരു മേഖലയുണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ അത് കിടപ്പുണ്ട്. താനൊന്ന് സംരക്ഷിക്കപ്പെടുന്ന നിലയിൽ ഒന്ന് മാറി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് താൻ ചെയ്ത തെറ്റ് വ്യക്തതയോടെ മനസ്സിലാക്കിയപ്പോൾ പത്രോസ് ദുഃഖത്തോടെ കരഞ്ഞു. ഒരു ഭാഗത്ത് കർത്താവ് പിന്നെയും വന്നപ്പോൾ പത്രോസ് പറയുന്നുണ്ട്, എൻ്റെ ഉള്ളം നീ അറിയുന്നു. കാരണം എന്തെന്നറിയാവോ? ഈ രക്തത്തിൻ്റെ മഹത്വം പത്രോസിന് മനസ്സിലായി. മനസ്സിലാകാത്തൊരു മനുഷ്യനുമുണ്ട്. യൂദ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്ത ആ യൂദ തനിക്ക് മനസ്സിലായില്ല. എന്നാൽ പത്രോസിന് മനസ്സിലായി, ഈ ഭൂമിയിലുള്ള ഒന്നും, അഴിഞ്ഞു പോകുന്ന ഒന്നും എന്നെ രക്ഷിക്കാൻ കഴിയത്തില്ല. അഴിയാത്ത, തീർന്നു പോകാത്ത, നശിച്ചു പോകാത്ത, ഇല്ലാതായി പോകാത്ത ക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തം കൊണ്ടാണ് എന്നെ വീണ്ടെടുത്തതെന്ന് മനസ്സിലാക്കിയ പത്രോസ് തൻ്റെ ജീവിതത്തിനകത്ത് താൻ മടങ്ങി വന്ന് ഒറ്റ പ്രസംഗത്തിനകത്ത് തന്നെ മൂവായിരം പേരെ ഈ ക്രിസ്തുവിൻ്റെ രക്തത്തെ കാണിച്ചു കൊടുത്ത ധന്യനായ പത്രോസായതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഒരു ലേഖനം നമുക്ക് കൈമാറിയത് ഈ രക്തത്തെക്കുറിച്ചറിയാൻ, തൻ്റെ ജീവിതത്തിനകത്ത് താൻ അനുഭവിച്ച മഹത്വത്തെക്കുറിച്ചറിയാൻ ആ ദൈവഭൃത്യനിടയായെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്തും ഈ ലോകത്തിൽ അഴിഞ്ഞു പോകുന്ന താൽക്കാലികമായ മെറ്റീരിയൽസിനെ കണ്ട് നടക്കാതെ ക്രിസ്തുവിൻ്റെ രക്തത്തെ മുറുകെ പിടിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.